അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഉണക്കമുന്തിന്റെ അച്ചാറാട്ടോ. കുനുകുന ഉണക്കമുന്തിന്റെ അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് എന്തൊക്കെ ചേരുവകൾ വേണ്ടത് നമുക്കൊന്ന് പരിചയപ്പെടാം. പച്ചമുളക് വേണം ചതച്ചത്, കുറച്ച് ചതക്കാത്ത പച്ചമുളക് വേണം, വെളുത്തുള്ളി ചതച്ചത് വേണം, ഇഞ്ചി ചതച്ചത് വേണം. പിന്നെ നമ്മളെ അരി കേട്ടോ, അരി പൊടിച്ചതാണ്, സാധാ അരി വറുത്ത് പൊടിച്ചതാണ്. ഉലുവയും കടുകും പൊടിച്ചതാണ്, കുറച്ച് വറുത്ത് പൊടിച്ചതാണ്. വിനാഗിരി വേണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, മുളകും പൊടി വേണം, അതേമാതിരി അച്ചാറും പൊടി വേണം, ഉണക്കമുളക് വേണം, പുളി കുറച്ച് വളംപൊടി വെള്ളത്തിലിട്ടച്ചാണ്, കടുക് വേണം, കരിവേപ്പിന്റെ ഇല ആവശ്യത്തിന്, ചക്കര, പിന്നെ നമുക്ക് വറവിടാലെ വെളിച്ചെണ്ണ, സാമ്പാർ കായാട്ടത്. ഇതാണ് നമുക്ക് ഈ ഒരു അച്ചാറുണ്ടാക്കാനുള്ള ആവശ്യമുള്ള സംഗതികൾ. ഇനി അച്ചാറുണ്ടാക്കണ എങ്ങനെ നമുക്ക് നോക്കാം. അടുപ്പത്ത് വെച്ചിക്കണാക്കി നമ്മൾ എണ്ണ ഒഴിക്കാണ്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യാണ്, കടുക് ഇട്ട് കൊടുക്കുകയാണ്. ചുവന്ന മുളക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെളുത്തുള്ളി ഇടണം, ഇഞ്ചി, പച്ചമുളക്, ഇതൊന്നിങ്ങനെ ഒന്നര പച്ചമണം മാറോളം ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് നമ്മൾ ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് അച്ചാറും പൊടി, ആവശ്യത്തിനൊക്കെ പാകത്തിനിടാൻ പാടുള്ളൂ. കരിവേപ്പിന്റെ കുറച്ചിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം പോരട്ടോ, നേരത്തെ എടുത്ത് വെച്ച. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ശർക്കര കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഇതിലേക്ക് മെയിന് ശർക്കര ഇട്ട് കൊടുത്തു. ശർക്കര ഒന്നിങ്ങനെ ഉരുകി വരണ ഇതിൽ കിടന്നുകൊണ്ട് മാറ്റി വെച്ച 4 പച്ചമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കായത്തിന്റെ പൊടി കേട്ടോ.
അങ്ങനെ ശർക്കര നല്ല മിൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെച്ച മുന്തിരി ഇട്ട് കണ്ടോ, ഇതിലേക്ക് ലേശം മധുരം പാകാക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കണ്ട. പൊടിച്ച് വെച്ച ഉലുവന്റെ പൊടി കുറച്ച് ചേർക്കണം. അതേമാതിരി കടുക് പൊടി, അതോടൊപ്പം തന്നെ അരിപ്പൊടി. നമ്മൾ നേരത്തെ വിനാഗിരിന്റെ ഒരു കാര്യം പറഞ്ഞില്ല. അപ്പോൾ വിനാഗിരിന്റെ ആവശ്യമില്ല കേട്ടോ. ചില പുളി നല്ല പുളി ഉണ്ടാവും, ആ സമയത്ത് നമുക്ക് വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി പുളി കമ്മിയാണെങ്കിൽ മാത്രം പുളി കിട്ടാൻ വേണ്ടി വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അച്ചാർ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, തീയൊക്കെ ഒന്ന് ഓഫാക്കി ഒന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുന്തിരി അച്ചാർ അയക്കണ്ടോ, ഉണക്ക മുന്തിരിന്റെ അച്ചാർ ഏകദേശം അയക്കണ്. ഇത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തേക്ക് മാറ്റിയേക്കണ്. ഇത് നമുക്കൊന്ന് കൈക്ക് പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് കഴിച്ചു നോക്കണ്ടേ ഉണ്ടാക്കിയത്. അതുപോലെ അച്ചാറൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റി അച്ചാറാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിങ്ങാണ്ട് എന്ത് ചെയ്യുക, അതിന്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ.